Hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും കുഴപ്പമൊന്നുമില്ലാണ്ട് തന്നെ പോകുന്നത് കേട്ടോ. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. അത് ഞാനിനി അടുത്ത വീഡിയോകളിൽ പറയുന്നതായിരിക്കും. എനിക്ക് മനസ്സിന് നല്ല സന്തോഷം തോന്നുന്ന ഒരു ദിവസം തന്നെയായിരുന്നു കേട്ടോ ഇന്ന്. അങ്ങനെ രാവിലെ എണീറ്റ് മക്കളെ സ്കൂളിൽ വിടണ്ടേ, 4:30 മണിയായതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഞാനൊരു എരിശ്ശേരി പോലെ ഒരു തട്ടിക്കൂട്ട് എരിശ്ശേരി ആക്കാമെന്ന് കരുതി വൻപയർ നോക്കിയിട്ട് കണ്ടില്ല, എവിടെയോ ഇരിപ്പുണ്ട് സാധനം. പക്ഷേ ഇത് എവിടാ കൊണ്ടുവച്ചതെന്ന് നോക്കി സമയം കളയണ്ടല്ലോ എന്ന് കരുതി ഞാൻ ചെറുപയറെടുത്തേ. അത് നല്ലവണ്ണം കഴുകി കുക്കറിലിട്ടു. എനിക്ക് ഈ എരിശ്ശേരി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, എനിക്ക് വൻപയറിട്ട് വെക്കുന്നത് തന്നെയാണ് ഇഷ്ടം. കാര്യം നോക്കിയിട്ട് കാണുന്നില്ല, അത് എവിടെയോ ഇരിപ്പുണ്ട്. സാധാരണയായിട്ട് ഞാൻ ഇങ്ങനെ മറക്കുന്ന സാധനങ്ങളൊക്കെ ചിലപ്പോൾ എളുപ്പത്തിന് കിട്ടാൻ വേണ്ടി ഞാൻ ആ ഗ്യാസ് അടുപ്പിൻ്റെ സൈഡിലെടുത്ത് രാത്രി വെച്ചിട്ടാണ് കേട്ടോ കിടക്കുന്നത്. പ്രത്യേകിച്ച് ഈ കായം, മറ്റേ അങ്ങനെയൊക്കെയുള്ള ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാനെടുത്ത് സൈഡിൽ വെക്കും. ഇതേ നേന്ത്രക്കായ ഉണ്ടായിരുന്നു, അതിൻ്റെ തോല് കറുത്ത് പോയിട്ടുണ്ടെങ്കിലും ഉണ്ടല്ലോ, അകം നല്ല പച്ചയായിട്ട് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. എന്നിട്ട് ആ 2 വിസിലടുപ്പിച്ച പയറിനകത്തോട്ട് ഞാൻ ആ കായ എടുത്തിട്ടു കേട്ടോ. എന്നിട്ട് 2-3 വിസിലും കൂടെ അടുപ്പിച്ചു. അരപ്പെന്ന് പറയുന്നത് തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, പിന്നെ കുറച്ച് കാന്താരിയും കൂടി ഇട്ടു കേട്ടോ. അതെടുക്കാൻ അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. എന്നിട്ട് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഈ അരച്ച് വെച്ച അരപ്പും കൂടെ അതിനകത്ത് ചേർത്ത് നല്ല രീതിക്ക് ഉടച്ച് കേട്ടോ. കാര്യം മക്കൾ ഈ പച്ചക്കറി കഴിക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. എന്നിട്ടുണ്ടല്ലോ ഈ ഉടച്ചതെല്ലാം കൂടെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ, ചെറുതായിട്ട് ചൂടുവെള്ളം കൂടെ, ഞാൻ തിളപ്പിച്ച വെള്ളവും കൂടെ ചേർത്ത് അടുപ്പത്ത് വെച്ച് ഒന്ന് ആ പച്ചച്ചവ മാറുന്നവരെ വേവിച്ച് റെഡിയാക്കി എടുത്തിട്ടോ. സൂപ്പറായിരുന്നു. ഇതേ രീതിയിൽ തന്നെയല്ലേ നിങ്ങളും ചെയ്യുന്നത്? എന്തെങ്കിലും വേറെ രീതിയിൽ എളുപ്പത്തിലോ അങ്ങനെ എന്തെങ്കിലും ഇതിനകത്ത് അഡീഷണൽ എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിലോ ഒക്കെ ഒന്ന് എന്നോട് പറയണം കേട്ടോ. അങ്ങനെ ആ മിക്സിയിൽ അരച്ചതെല്ലാം കൂടെ എടുത്ത് കഴുകിയൊക്കെ ഒഴിച്ച് ഒന്ന് ആ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് വേവിച്ചെടുത്തു കേട്ടോ. ഇന്നലെ ഞാൻ ചിക്കൻ കറി വെച്ചില്ലേ, അതിൻ്റെ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു. ഞാനെടുത്ത് നല്ല രീതിക്കൊന്ന് തിളപ്പിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് തൊട്ടിപ്പുറത്ത് തന്നെ ചായയും വെച്ചു. കാര്യം മൂന്നും കൂടെ ഒരടുപ്പിൽ ഒരേ ഇതിലാവുമ്പോൾ ഉണ്ടല്ലോ വേഗം പണികൾ തീരുമല്ലോ എന്ന് കരുതി. എന്നിട്ട് കുറച്ച് തേങ്ങ അധികം തിരുകി വറ്റൽമുളകും കടുകും പിന്നെ അതിൻ്റെ കൂടെ കുറേ ഉഴുന്ന് പരിപ്പും കൂടെ ചേർത്ത് കേട്ടോ. ഈ എരിശ്ശേരിക്ക് ഉഴുന്ന് പരിപ്പും തേങ്ങ വറുത്തതും ഒക്കെയാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അങ്ങനെ അതെല്ലാം എടുത്ത് തേ ഒഴിച്ചു കേട്ടോ. ഞാനുണ്ടാക്കുന്ന എരിശ്ശേരിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇത് ഉണ്ടാക്കി കഴിഞ്ഞൊരു അരമണിക്കൂർ വേണ്ട കേട്ടോ, ഇതങ്ങ് കട്ടിയാവും. ഇനി നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നത് എങ്ങനെയാണോ എനിക്കറിയത്തില്ല. കുറച്ചുകൂടെ ഗ്രേവി പോലാണ് ഞാൻ മറ്റുള്ളവർ ഉണ്ടാക്കുന്നത് കാണുന്നത്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നെങ്കിലും ഉണ്ടല്ലോ ഒരു 10-15 മിനിറ്റ് ആകുമ്പോൾ ഉണ്ടല്ലോ നല്ല അവിയൽ കണക്ക്, അവിയലിൻ്റെയൊക്കെ ആ ഒരു ഇതിൽ ആ രീതിയിലാവും കേട്ടോ. എന്നിട്ടുണ്ടല്ലോ അരി ഞാൻ മാറ്റി വാങ്ങിച്ചു കേട്ടോ. എന്തായാലും വേവ് കുറഞ്ഞ അരി തന്നെ എടുത്തു. ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് അരി വേവും കേട്ടോ. എങ്കിലും നേരത്തെ കുറച്ച് അധികം ഞാൻ അടുപ്പത്തിട്ട് തിളപ്പിച്ചതിന് ശേഷം റൈസ് കുക്കറിൽ വെക്കുമ്പോൾ അതങ്ങ് റെഡിയാവും. അപ്പോൾ പറയുക ദോശ വേണ്ട ചപ്പാത്തി മതി. ദോശമാവ് ഞാൻ തലേ ദിവസം അരച്ച് വെച്ചതാണ്. ഞാൻ പറഞ്ഞു ഇനി വേണോ എനിക്ക് ഉണ്ടാക്കാൻ, കാര്യം എല്ലാം കൂടെ ആകുമ്പോൾ പാടല്ലേ, അല്ല എനിക്ക് ചപ്പാത്തി ആണെങ്കിൽ മതിയെന്ന്. പിന്നെ മക്കൾ പറഞ്ഞില്ലേ, അധികം വാശിയായിട്ടൊന്നും അല്ല പറഞ്ഞത്, വേണമെങ്കിൽ അമ്മ ദോശ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അപ്പം മോൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ വേഗം കുറച്ച് മാവങ്ങ് കുഴച്ച് വേഗം അങ്ങ് ചപ്പാത്തിയാക്കി ആ ചിക്കൻ കറിയും കൂടെ കൊടുത്ത് കേട്ടോ കഴിക്കാൻ. എന്നിട്ട് സ്കൂളിൽ അങ്ങനല്ല, ഞാൻ ഉണ്ടാക്കിയ ചോറും ഈ ചിക്കൻ കറിയും ആ എരിശ്ശേരിയും ഒക്കെയാണ് കൊടുത്തു വിട്ടത്.
ചൂടോടെ ചുട്ട് ചുട്ട് കൊടുത്തു കേട്ടോ. കാര്യം അല്ലാതെയാണെങ്കിൽ ഞാൻ ചുട്ടാണ് വച്ചിരുന്നിട്ട് കൊണ്ട് വേഗം കൊടുക്കുന്നത്. ഇതാണെങ്കിൽ അവിടെ നിന്ന് വേഗം പറഞ്ഞ കാര്യമില്ല, അതുകൊണ്ട് വേഗം ചുട്ടു. ഇത് നേരം പുലർന്ന് വരുന്നതേ ഉള്ളൂ. എന്നിട്ട് മോനെ പറഞ്ഞു വിട്ടതിന് ശേഷം ഉണ്ടല്ലോ പാത്രങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അത് കുറേ കുറേ കഴുകി വെച്ചതിന് ശേഷം എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ എല്ലാ പാത്രങ്ങളും ഞാൻ ഇവിടെ വയ്ക്കാറില്ല, പ്രത്യേകം ഒരു സ്റ്റോർ റൂമുണ്ട്, അവിടെയാണ് വയ്ക്കുന്നത്. രാത്രി ആവശ്യമുള്ള അത്യാവശ്യമുള്ള കുക്കറുകളും സാധനങ്ങളും ഒക്കെ ഞാനെടുത്ത് രാത്രി കൊണ്ട് അടുക്കളയിൽ വെച്ചിട്ടാണ് കയറി കിടക്കുന്നത്. അപ്പോൾ രാവിലെ നമുക്ക് വെളിയിൽ അധികം ഇറങ്ങേണ്ട കാര്യമില്ല. അങ്ങനെ അടുക്കളയുടെ പണിയൊക്കെ ഒരുവിധം തട്ടിക്കൂട്ടി ഒതുക്കി കേട്ടോ. എന്നിട്ടുണ്ടല്ലോ ഇന്നലെ ഞാൻ ദീപാവലിക്ക് കത്തിച്ചില്ലേ, അതിൻ്റെ ആ ചട്ടി ഉണ്ടല്ലോ, കത്തിച്ച ചട്ടിയൊക്കെ വാതിലിലെടുത്തിരിക്കുമായിരുന്നു. മോൻ തുറന്നിനി അത് ചട്ടി പൊട്ടിക്കുമെന്ന് കരുതി ഞാൻ എല്ലാം ഇങ്ങ് എടുത്ത് ആ ബക്കറ്റിലോട്ട് കൊണ്ടുവച്ചു കേട്ടോ. എന്നിട്ട് ആ ബക്കറ്റിൽ കുറേ അധികം ചട്ടി ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടി ഇനി കഴുകിയെടുക്കണം കേട്ടോ. ആ എണ്ണയും എല്ലാം കൂടി ഇരിക്കുന്നത് ഇതാവത്തില്ല. അങ്ങനെ ഇച്ചിരി വെയിലൊക്കെ വരട്ടെ, നല്ല രീതിക്കെല്ലാം കഴുകിയെടുക്കണമെന്നൊക്കെ കരുതി ബാക്കിയെല്ലാം അങ്ങ് അവിടെ നിന്ന് ഒതുക്കി. ചെറിയ എണ്ണയും ഉണ്ട്, അതിനി തുടച്ചെടുക്കണം, അല്ലെങ്കിൽ കാല് വഴുതി വല്ലതും വീണ് കഴിഞ്ഞാൽ നല്ല പണി കിട്ടുന്നേ. ഇതിനകത്ത് നിറയെ ചട്ടി ഉണ്ടായിരുന്നു കേട്ടോ. കാക്ക കൊത്തിക്കൊണ്ട് പോകും. ആ ഇതിൻ്റെ ആ എന്താണ് പറയുന്നത്, ആ എണ്ണയുടെ ഇതുള്ളത് കൊണ്ടേ തിരിയൊക്കെ ഇരിക്കുന്നതുകൊണ്ട് മിക്കവാറും കാക്ക കൊത്തിക്കൊണ്ട് പോകും. അങ്ങനെ അത് പടക്കം, ദീപാവലിക്ക് പടക്കം കത്തിക്കാനായിട്ട് അവിടെ ഇരുന്നൊരു പഴയ വിളക്കാണ് കേട്ടോ, അതിനകത്ത് കത്തിച്ച് വെച്ചത്. അങ്ങനെ പിന്നെ ഇളയവരും ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. അവനും ചപ്പാത്തി മതി എന്ന് പറഞ്ഞു. ഞാൻ അവനും കൂടെ കാര്യമായിട്ടാണ് ഞാൻ മാവ് കുഴച്ച് വെച്ചത്. എന്നിട്ടുണ്ടല്ലോ സ്കൂളിൽ കൊണ്ടാക്കിയപ്പം വണ്ടിക്ക് ചെറിയൊരു കുലുക്കം, കാറ്റ് കുറവാണോ എന്നൊരു സംശയം കേട്ടോ. അങ്ങനെ പിന്നെ ഞാനവിടെ കാറ്റടിക്കുന്ന ആ അണ്ണൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ നോക്കിയപ്പം പറയാം ഫ്രണ്ടിലത്തെ ടയറ് നല്ല കാറ്റ് കുറവെന്ന്. അതാണ് ഞാൻ വണ്ടി ഓട്ടിക്കുമ്പോഴങ്ങ് നല്ല കുലുക്കം കേട്ടോ. പട്ടിശല്യം ഉണ്ടല്ലോ റോഡിൽ, ഈ സമയത്തൊക്കെ പട്ടിശല്യം അങ്ങ് ഭയങ്കരമാണ്. കാര്യം ഞാൻ ആ നിന്നപ്പം തന്നെ ഒരു കാറും ഒരു സ്കൂട്ടറും കൂടെ തട്ടാൻ പോയി. കാര്യം പട്ടി ക്രോസ് ചെയ്താണ്, രണ്ട് സൈഡിൽ നിന്നും അത് വന്ന് 2-3 പട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ ടൂ വീലറുകാർക്കാണ് കൂടുതലും പ്രശ്നം വരുന്നത്. അങ്ങനെ ആ പയ്യൻ അത് വീഴാനായിട്ട് പോയി കേട്ടോ. എന്തോ ഒരു ഇതിനാണ് കേട്ടോ അത് ഇതല്ല അപകടങ്ങളൊന്നുമില്ലാതായി പോയത്. പട്ടിശല്യം അത്ര ഇതാണ് കേട്ടോ. ഞാൻ രാവിലെ തന്നെ മോനെ കൊണ്ടാക്കുന്നത് തന്നെ, ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കുന്നത് തന്നെ ഞാൻ ഈ പട്ടിയുടെ കാര്യമൊക്കെ നോക്കിയിട്ടാണ്. കാര്യം എല്ലാവരും പറയും, അയ്യോ വലിയ കൊച്ചല്ലേ എന്തിനു കൊണ്ടാക്കണമെന്ന്. അങ്ങനല്ല, എനിക്ക് ആ പട്ടിയൊക്കെ ഒന്ന് നിര നിരാന്നാണ് പോകുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കൊണ്ടാക്കുന്നത്. അങ്ങനെ കുറേ ബാക്കി ജോലികളെല്ലാം ചെയ്ത് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഞാൻ ഇളയ മോനെ വിളിച്ചോണ്ട് വരുന്ന വഴിക്കുണ്ടല്ലോ ഉള്ളിവട ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ ഒരു കൊതിയോടുകൂടി വാങ്ങിച്ചതാണ്. പക്ഷേ നോക്കി എന്തോരം എണ്ണയായത് എനിക്കറിയത്തില്ല. ഞാൻ ആ വെറുതെ ഒന്ന് ആ ഉള്ളിവട ഒന്ന് ഞെക്കി നോക്കിയതുള്ളൂ, എൻ്റെ കയ്യിൽ അതങ്ങ് ഇതായില്ല, പഴം പോലെ ആയി കേട്ടോ. അത്രയ്ക്ക് ആ ഉള്ളിവടയെന്നൊക്കെ പറഞ്ഞാൽ നല്ല മുരുമുരായിരിക്കേണ്ടതല്ലേ, ഇത് നോക്ക് നിറച്ചെണ്ണ. എങ്ങനെ കഴിക്കുമോ എന്തോ, എങ്കിലും വാങ്ങിച്ചതെന്നും പറഞ്ഞ് മോനും കഴിച്ചതുള്ളൂ. മോൻ്റെ അടുത്ത് കഴിക്കണ്ടെന്ന് പറഞ്ഞാൽ അവൻ കഴിച്ചു പോയി. എന്നിട്ട് ഞാൻ സത്യം പറഞ്ഞാലുണ്ടല്ലോ കള്ളത്തരമല്ല പറയുന്നത്, ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് ആ എണ്ണ കണ്ടപ്പോൾ ഭയങ്കര ഒരു ഇതുപോലെ തോന്നി.
എന്നിട്ട് ആ ഇൻ്റർലോക്കിൽ ആ പോച്ച കിടക്കുന്ന കണ്ടിട്ട് വീടിൻ്റെ ആ ഫ്രണ്ടിലല്ലേ അങ്ങ് മൊത്തം അങ്ങ് വൃത്തികേട് പോലെ തോന്നുക. ഈ ഇരുന്നങ്ങ് അത് പറിച്ചെടുക്കാനും വയ്യ, കാര്യം കൈ വേദനിക്കും, കാര്യം കുഞ്ഞു കുഞ്ഞിതാണ്. എന്നിട്ടെന്താ മഴ തോരുന്നുമില്ല, മഴയുടെ ഇത് കാരണമാണ് ഇതിങ്ങനെ കിളിച്ച് വരുന്നത്. ഞാനങ്ങനെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് വൃത്തിയാക്കി കേട്ടോ. ഇതെല്ലാം ഞാൻ പിച്ചിട്ടതാണ്. എന്നിട്ട് നോക്കിയത് മഴ നല്ല കറുത്ത് വരുന്നുണ്ട്, ചെറുതായിട്ട് പൊടിക്കുന്നുണ്ട്. ഇതിങ്ങനെ പിച്ചി വരുമ്പോഴത്തേക്കും ഇപ്പുറത്തൂടെ പിടിച്ചും വരും. കാര്യം ആ രീതിയിലാണ് ഇൻ്റർലോക്ക് ഇട്ടതിൽ വന്ന മിസ്റ്റേക്കാണ്. കാര്യം ഇത് ചേർത്തിട്ടാണോ ആയിരുന്നു, ഗ്യാപ്പില്ലാതെ ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ പ്രശ്നം വരത്തില്ലായിരുന്നു, ഒരു പോച്ച കൂടി കയറത്തില്ലായിരുന്നു. അങ്ങനെ കുറേ നേരമൊക്കെ ഇരുന്നങ്ങ് പിച്ചി കേട്ടോ. അപ്പം മോൻ വന്നു. മൂത്ത മോൻ വന്നപ്പോൾ ഞാൻ വീണ്ടും അവന് ചായയൊക്കെ ഇട്ട് കൊടുത്തു. ഞാൻ എന്താ ഉള്ളിവടയൊന്നും കൊടുത്തില്ല കേട്ടോ, ഞാനവന് ബ്രെഡ് മുരിച്ചു കൊടുത്തു, അത് റോസ്റ്റ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഞാൻ ചൂലൊക്കെ വെച്ച് എല്ലാം അങ്ങ് തൂത്തങ്ങ് വാരി അങ്ങ് കളഞ്ഞു കേട്ടോ. അത് അവിടെ ഇട്ടിരുന്നാൽ അത് അവിടെ കിടന്ന് കിളിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് ജോലികൾ ഇന്ന് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. എന്നും ഓരോരോ തരത്തിലുള്ള ജോലികളാണ് ഞാൻ ചെയ്യുന്ന ജോലികളാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അതിനെക്കുറിച്ചൊക്കെ ഞാൻ വിശദമായിട്ട് ഇനി ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. പിന്നെ കുളിക്കാനായിട്ട് കയറിയപ്പോൾ ഉണ്ടല്ലോ സുനിത ചേച്ചി വന്നു. സുനിത ചേച്ചി കൂടെ കൂടെ എന്നെ കാണാൻ വരുന്നതാണ്. അങ്ങനെ സുനിത ചേച്ചിയായിട്ട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചു കേട്ടോ. ഞാൻ കുളിക്കാൻ നിൽക്കുന്നതുകൊണ്ട് സുനിത ചേച്ചി എന്നാൽ പിന്നെ നീ പോയി കുളിക്ക്, നിനക്ക് ഒരുപാട് രാത്രിയും ജോലിയില്ലേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ കുളിക്കാൻ പോയി. കുളിച്ച് കഴിഞ്ഞ് നാമമൊക്കെ ജപിച്ച് ഇട്ട് വന്നിട്ടുണ്ടല്ലോ. രാവിലെ അരച്ച് വെച്ച ദോശ മാവ് ഇരിപ്പുണ്ടല്ലോ, ഉണ്ടല്ലോ, അത് എടുത്തിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു രാത്രി ദോശയാക്കാമെന്ന്, ഒരു മുളക് ചമ്മന്തി ആക്കാമെന്ന് വെച്ച്. ഞാൻ വെക്കുന്ന രീതി ഇങ്ങനെയാണ്, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അങ്ങനെ എന്താ ഒരു ചീനച്ചട്ടിയാണ് എടുത്ത് വെച്ചത്. എന്നിട്ട് കടുക്, വറ്റൽ മുളകൊന്നും ഇട്ടില്ല, മുളക് ചമ്മന്തി ആയതുകൊണ്ട് വറ്റൽ മുളകും പിന്നീട് മുളക് ചേർത്തില്ല. കടുകും എന്തുവാണ് കരിവേപ്പിലയും മാത്രം ഇട്ടു കേട്ടോ. നല്ല ഇതായിട്ട് വന്നപ്പോഴത്തേക്കും കുറച്ചധികം കൊച്ചുള്ളിയും പിന്നെ ഉപ്പ്, പിന്നെ എന്താ പുളി, പിന്നെ നമ്മുടെ ആവശ്യത്തിന് വേണ്ട മുളക് പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നല്ല കുറുക്കി അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതങ്ങോട്ട് കടുകൊക്കെ പൊട്ടിക്കഴിയുമ്പോൾ ഇതങ്ങോട്ട് ഒഴിക്കണം, കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒഴിക്കണം. എന്നിട്ട് ആവശ്യത്തിന് വേണ്ട ഉപ്പും ചേർക്കണം. നല്ല രീതിക്ക് തിളയ്ക്കണം. തേങ്ങാ ചമ്മന്തിക്ക് തിളയ്ക്കാൻ പാടില്ലല്ലോ, ഇത് നല്ല രീതിക്ക് തിളയ്ക്കണം. എന്നിട്ടുണ്ടല്ലോ ഇതിന് ടേസ്റ്റ് കൂടുന്നൊരു സാധനമാണ് കായം കേട്ടോ. ഇത് മുളക് ചമ്മന്തിയുടെ ഇതെന്ന് പറയുന്നത് കുറച്ചധികം പുളി മുന്നിൽ നിൽക്കുകയും വേണം, കായത്തിൻ്റെ ഒരു മണവും വേണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. തേങ്ങയൊക്കെ ഇല്ലാതിരിക്കുമ്പോഴല്ലോ വേഗം ഒരു ദോശയ്ക്കൊക്കെ ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ ചെയ്ത് മുളക് ചമ്മന്തി ചെയ്ത് നോക്ക് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ കുറുക്കി എടുക്കണമെങ്കിൽ മുളക് പൊടി അധികം ഇടണം. അങ്ങനെ പിന്നെ ദോശ മാവൊക്കെ കോരി ഒഴിച്ചു കറക്കിയപ്പം കറക്റ്റായിട്ട് ഷേപ്പിൽ തന്നെ വന്നു കേട്ടോ. ഇത് മക്കൾക്കുള്ള ദോശയാണ്, അതുകൊണ്ടാണ് നെയ്യ് ഒഴിക്കുന്നത്. ഞാൻ ദോശയിൽ നെയ്യൊന്നും ഒഴിക്കാറില്ല. അങ്ങനെ ദോശയൊക്കെ ചുട്ട് ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് ഞാൻ കിടന്ന് വിളിച്ചു, വാ വന്ന് കഴിക്ക്, കഴിപ്പിച്ചിട്ട് വേണം പഠിക്കാനിരുത്താൻ. അപ്പോഴത്തേക്കും നമുക്ക് സമാധാനത്തിൽ കുറേ നേരം ഇരിക്കാം, അടുക്കളയിലെ പണികളെല്ലാം ഒതുക്കിയതിന് ശേഷം. അല്ലെങ്കിലുണ്ടല്ലോ പഠിച്ചു കഴിയുന്ന സമയം വരെ വെറുതെ ഇരിക്കുകയും വേണം. ബാക്കി ഇവന്മാരെയൊക്കെ ആഹാരം കഴിപ്പിക്കാൻ എടുക്കണം. പിന്നെ രാത്രി കിടക്കുമ്പോഴത്തേക്കും അധികം ലേറ്റ് ആവും കേട്ടോ. അങ്ങനെ ദോശയൊക്കെ ചുട്ട് രണ്ട് മക്കളെയും വിളിച്ചിരുത്തി കൊടുത്തു കേട്ടോ. ദോശക്കല്ല് പുതിയതായതുകൊണ്ടാണ് കേട്ടോ കാര്യമായിട്ട് ഇളകി വരുന്നത് കേട്ടോ. കാര്യം ഇതേപോലത്തെ ദോശക്കല്ലായിരുന്നു ഞാൻ ആ ചപ്പാത്തി ഉണ്ടാക്കുന്ന കല്ലും. കുറേ നാൾ കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഇതിന്റെ ചുറ്റും ഒരു സൈസ് കളർ പോലെ ഇളകാൻ തുടങ്ങി. ഇപ്പം നാടൻ കല്ലുകളൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല. ഒന്ന് രണ്ടെണ്ണം വാങ്ങിച്ചതൊക്കെ അതങ്ങ് അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ രണ്ടായിട്ട് പൊട്ടിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഇനി കുറേ നാൾ കഴിയുമ്പം ചപ്പാത്തി ചുടാനും ഒക്കെ ഉപയോഗിക്കേണ്ടി വരും. ഇപ്പം നല്ല സ്മൂത്തായിട്ട് ഇളവുന്നുണ്ട് കേട്ടോ. ഇതേ നോക്കി, ആ ചമ്മന്തി നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിന്റെ അഭിപ്രായവും പറയണം. നല്ല രുചിയാണ്, ഉറപ്പായിട്ടും ചെയ്ത് നോക്കണം. എന്നിട്ട് മോനെ പഠിപ്പിക്കാനിരുത്തി. മൂത്ത മോൻ അപ്പുറത്തിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അപ്പച്ചി ഉണ്ടല്ലോ ഒരു കപ്പയ്ക്ക തന്നു കേട്ടോ. അത് ഞാൻ വിചാരിച്ചു പഠിത്തമൊക്കെ കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞപ്പോൾ ഇരിക്കാൻ നേരത്തെ ഞാനത് മക്കൾക്ക് എടുത്ത് കൊടുത്തു കേട്ടോ. നല്ലതല്ലേ കപ്പയ്ക്ക. അങ്ങനെ മക്കൾക്കൊക്കെ കൊടുത്തു, അതൊക്കെ കഴിച്ചു. മൂത്ത മോനൊന്നും കഴിക്കത്തില്ല, എങ്കിലും ഞാനതൊരെണ്ണം ഒരു പീസ് അവന് വായിൽ വെച്ച് കൊടുത്തു കേട്ടോ. അവൻ കഴിക്കുന്നെങ്കിൽ കഴിക്കട്ടെ, ഇളയവൻ കഴിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ ആ പാത്രവും കൂടെ എല്ലാം കൊണ്ട് അടുക്കളയിൽ വെച്ച് എല്ലാ ബാക്കിയുള്ള ദോശ തിന്ന പാത്രം എല്ലാം കഴുകി വെച്ച് അടുക്കള ഞാൻ പൂട്ടി കയറി. കാര്യം ഇനി കുറച്ച് നേരം ഒന്നിങ്ങനെ വെറുതെ ഇരിക്കണം, എന്നിട്ട് കയറി കിടന്നുറങ്ങണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.